Hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു നോർമൽ പക്കുവടയാണ്. അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന്, ഒരു വലിയ സബോള, ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു ടു ഹൺഡ്രഡ് അടുത്ത് നമ്മുടെ കടലമാവ്, ഇത് ഒരു രണ്ട് വലിയ സ്പൂൺ അരിപ്പൊടി, പിന്നെ ഇഞ്ചി കുറച്ച് ചതച്ചത്, വെളുത്തുള്ളി കഴുകിയിട്ട് തൊലിയോടുകൂടി ചതച്ചത്, പിന്നെ രണ്ട് പച്ചമുളക്, ഇത് എരിയുള്ള പച്ചമുളക് അത് ചതച്ചത്, പിന്നെ കരിയാപ്പില വേണമായിരുന്നു, അതില്ല എൻ്റെ കയ്യിൽ, തീർന്നുപോയി. ഇത് കുറച്ച് മല്ലിയില. പിന്നെ നമുക്ക് വേണ്ടത് കായപ്പൊടിയാണ്, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് ഓയിൽ. ഇത് വെള്ളം കൂടാതെ നല്ല ആ കറി കറക്റ്റ് ഇതിലേ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് അത് മാത്രം ഒന്ന് വെള്ളം കൂടാതെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. ബാക്കിയെല്ലാം എല്ലാവർക്കും ചെയ്യാം. ആദ്യം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ പച്ചമുളക്, നമ്മുടെ ഗോതമ്പ് പൊടി, മല്ലിയില, കുറച്ച് ഓയിൽ, ഒരു ഒരു ടീസ്പൂൺ ഓയിലാണ്. ഇതെല്ലാം ഇട്ടൊന്ന് നല്ലതായിട്ട് കൈകൊണ്ട് തന്നെ കുഴക്കണം നല്ലതായിട്ട്. നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മതി. കുറച്ച് വെള്ളം, നമുക്കൊരു ഒരു ശകലം വെള്ളം മതി. നോക്കിയിട്ടേ പിന്നെ വെള്ളം ചേർക്കാവുള്ളൂ.
ഇത് കണ്ടോ, ഇത് ഈ പരുവായിരിക്കണം. ഇനി നമുക്ക് അരിപ്പൊടിയും കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. ഇത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കത്തില്ലേ അത്. ഇത് ഇച്ചിരി മുഴുത്ത് പോയി. ഇത്രയും മുഴുപ്പിക്കുക, ഇത്രയും കൂടെ നമുക്കിടണ്ട. ഓരോ നുള്ളു നുള്ളു വീതം ഇട്ടാൽ മതി. അപ്പോഴേ നമുക്ക് ആ പൊലിമയോട് കൂടി കിട്ടത്തുള്ളൂ. ഇത്രയും മുഴുപ്പാക്കണ്ട. ഇത് മൂത്തിട്ട് നമുക്ക് കോരിയെടുക്കാവേ. നമ്മളെ പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. Okay, bye, thank you. അങ്ങനെ നമ്മുടെ പക്കോട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. Okay, bye, thank you.